എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി ആകാശിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രചന സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു, തന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു. അവസാനം രചന ആകാശിനെ പഞ്ഞിക്കിടുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുവാണ്. ആകാശിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര വലിയൊരു അടി കിട്ടാനില്ല. കാരണം രചന ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് നാണക്കേടാണ്. പോരാത്തിന് മഹേഷിന് മുന്നിൽ താൻ തോറ്റുപോകും. അതൊരു കാരണവശാലും പാടില്ല. എങ്ങനെയെങ്കിലും അവളുടെ കയ്യെ കാലെ പിടിച്ച് അവളെ ഇവിടെ പിടിച്ചു നിർത്തണം എന്ന് ആകാശ് തീരുമാനിക്കുക. രചന ബാഗൊക്കെ എടുക്കാനായിട്ട് അകത്തേക്ക് കയറിപ്പോയി. അവൻ ആദീനെ കൊണ്ട് പോയിട്ട് അവൾ ആദീനെ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അത് മഹേഷിനൊരു സന്തോഷ വാർത്ത തന്നെയായിരിക്കും, തന്റെ അധപതനമായിരിക്കും. അത് പാടില്ല. പിന്നീട് ആകാശ് തന്നെ രചനയെ അന്വേഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രചനയാണെങ്കിൽ ഭയങ്കര വയലന്റ് ആയിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് അവൾക്ക് പോലും അറിയത്തില്ലായിരുന്നു. അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ആകെപ്പാടെ ഇപ്പം ഒരാശ്രയം എന്ന ആദിയാണുള്ളത്. ആദിനെയും കൂടെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്നൊരു ചിന്തയായിരുന്നു രചനയുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ ആദിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തേനും. അവസാനം ആകാശ് കാലെ വീണ് മാപ്പ് പറയണ, എന്നോട് ക്ഷമിക്ക്, ഞാൻ അറിയാതെ എനിക്ക് നല്ല മദ്യലഹരിയിലായിരുന്നു, അതുകൊണ്ട് സംഭവിച്ചു പോയതാ, മനഃപൂർവ്വം ചെയ്തൊന്നുമല്ല, എന്നോട് ക്ഷമിക്ക് രചന എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാലെ കയ്യെ വീണങ്ങനെ മാപ്പ് പറയണം. അങ്ങനെ ഒരു തവണത്തേക്കും കൂടെ രചന മാപ്പ് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഈ സമയം മഹേഷിനാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരും എങ്ങനെയായി തീരും എന്നുള്ളത്. കാരണം ഇഷിതയെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പം ഇതുവരെയായിട്ടും അവള് വ്യക്തമായിട്ടൊരു ഉത്തരങ്ങളും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ദിവസം മാറി നിന്നതിന് ശേഷം വന്നാലും അവള് പുറമെ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നോർമൽ സ്റ്റേജിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേങ്കിൽ പൊട്ടാൻ പോകുന്ന വലിയൊരു ബോംബിന്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളൊക്കെയാന്നുള്ള കാര്യം മഹേഷിന് മനസ്സിലായി. മഹേഷ് പിന്നീട് ആകെപ്പാടെ അസ്വസ്ഥനായിരുന്നു. എങ്ങനെയെങ്കിലും ഇഷിതയുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരണം. അവൾ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇനിയിപ്പോ തന്നെ ഉപേക്ഷിച്ചിട്ട് പോവോ അതോ ചിപ്പിമോളെ വേണ്ടെന്ന് വെക്കുവോ, എന്താ കാര്യം എന്നറിയത്തില്ല. എന്തോ അവളുടെ മനസ്സിൽ ഉണ്ടെന്ന് മനസ്സിലായി. പിന്നീട് അങ്ങനെ ഇഷിതയോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ തീരുമാനിച്ചു. ഇനിയിപ്പോ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല. അങ്ങനെ എന്ത് ചെയ്യണം, ഇഷിതേനെ വിളിച്ചോണ്ട് പോയിട്ട് മഹേഷ് ഇത്രയും കാലം ചെയ്ത തെറ്റിനൊക്കെ സോറി പറയാണ്. താൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, തന്റെ തെറ്റുകൊണ്ട് സംഭവിച്ചു പോയതാണ്. ഒരുപക്ഷെ ഇത്രയും വലിയ രഹസ്യം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് ഇത്രയും കാലം നടന്നതിന് എന്ത് ശിക്ഷ വേണമെങ്കിലും എനിക്ക് തരാം, എന്ത് സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധനാന്നൊക്കെ പറയാണ്. പക്ഷേങ്കിൽ ഇഷിതയ്ക്കാണെങ്കിൽ മഹേഷിനോട് ദേഷ്യം ഉണ്ടായിരുന്നു, ആ രഹസ്യമൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചേനെ. പക്ഷേങ്കിൽ ആദ്യം തന്റെ മകനാണ്, അല്ലെങ്കിൽ മഹേഷിന്റെ മകനാന്ന് ഉള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ ഒരു ദേഷ്യമൊക്കെ അലിഞ്ഞില്ലാതാവുകയാണ്. പിന്നീട് മഹേഷിനോട് തന്റെ തീരുമാനം പറയാണ്, എനിക്ക് ആദിനെ വേണം, അവനെ എനിക്ക് നന്നാക്കി എടുക്കണം, എന്റെ മകനായിട്ട് അവനെ വളർത്തണമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മഹേഷിന് ഭയങ്കര സന്തോഷം. മഹേഷിന് ലോട്ടറി അടിച്ച പോലെ. മഹേഷ് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല.
മഹേഷിന് സംശയമായിരുന്നു ഇഷിത ഇനി തന്നെ വെറുതെ കളിയാക്കുന്നതാണെന്ന്. പിന്നീട് ഇഷിത പറഞ്ഞില്ല, എനിക്ക് ആദിനെ വേണമെന്ന് പറയാണ്. കാരണം അവനിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തെറ്റിലൂടെയാണ്, അവനെ തിരുത്തണം, അവനെ നേർവഴിക്ക് കൊണ്ടുവരണം. അതുകൊണ്ട് ആദിനെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചാൽ മതിയാവുള്ളൂ, അതിന് മഹേഷിന്റെ സഹായം വേണമെന്ന് പറയാണ്. അത് മാത്രമല്ല ഇഷാദാണ് ആദ്യം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. താൻ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട അവന് ആ ആൺകുട്ടി അത് ആദ്യം എന്നുള്ള കാര്യം പറയണം. അതുകൊണ്ട് എനിക്ക് അവനെ വേണം എന്റെ മകനായിട്ട്. കുറച്ചു നാളെങ്കിലും കുറച്ചു നാള് ഞാൻ അവനെ എന്റെ മകനായിട്ടാ കണ്ടേ, അതുപോലെ തന്നെ എനിക്ക് അവനെ തിരിച്ചു വേണം, എന്റെ പഴയ ഇഷാദായിട്ട് വേണമെന്ന് പറയാ. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, അല്ല കോടതിയുടെ തീരുമാനങ്ങൾ അവൻ നമ്മുടെ അടുത്തേക്ക് വരുമോന്ന് ചോദിക്കുകയാണ്. എന്ത് റിസ്ക് എടുത്തും വരുത്തണം. അവന്റെ ഇപ്പോഴത്തെ ഈ സ്വഭാവമാറ്റത്തിന് കാരണം രചന ആകാശമാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മഹേഷിന് മോനെ നഷ്ടമാവും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവനെ കൊണ്ടുവന്നേ മതിയാവുള്ളൂ. എന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം, പക്ഷെ അതിനു വേണ്ടിയിട്ട് എന്നോടൊപ്പം നിൽക്കണം എന്നൊക്കെ പറയണം. അങ്ങനെ അവരകത്തൊരു തീരുമാനത്തിലെത്തുവാണ്. പിന്നീട് മഹേഷ് ഇഷിതയും ഭയങ്കര സന്തോഷത്തിലാണ്. ചിപ്പിമോൾക്കും രാമനാഥനും എല്ലാവർക്കും സന്തോഷമായി. ഇത്രയും വലിയൊരു കാര്യം, കാരണം ഇത്രയും വലിയൊരു പ്രശ്നം നടന്നിട്ട് അത് എത്ര ഈസി ആയിട്ട് ഇഷിത കൈകാര്യം ചെയ്തെന്നുള്ളത്. പിന്നീട് അവരെന്ത് ചെയ്യണം, കുടുംബക്ഷേത്രത്തിലേക്ക് പോകണം. അപ്പൊ കുടുംബക്ഷേത്രത്തില് ഇഷിതയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് പൂജകളും വഴിപാടുകളും ഒക്കെ പ്രിയാമണി നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷിതേനെ മഹേഷിനെ ഒക്കെ കൂട്ടിയാണ് അവർ പോകുന്നത്. അങ്ങനെ കുടുംബക്ഷേത്രത്തിൽ പോയി ഇഷിതയ്ക്കും മഹേഷിനും വേണ്ടിയിട്ടുള്ള ദമ്പതി പൂജ കാര്യങ്ങളും എല്ലാം നടത്തുവാണ്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് തിരികെ വരുന്നത്. ആ സമയം ആകാശ് ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. എത്രയും പെട്ടെന്ന് തന്നെ മഹേഷിനെ ഇല്ലാതാക്കണം. കാരണം അവനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ആദിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളൊക്കെ ഇഷിതയോട് പറഞ്ഞേ. പക്ഷെ അതെല്ലാം ചീറ്റിപ്പോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്നറിയത്തില്ല. ഇനി ഒരേ ഒരു വഴി എന്ന് പറഞ്ഞാൽ അവന്റെ തകർച്ച കാണാനുള്ള അവന്റെ CEO പദവി ഇല്ലാതാക്കുക. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ CEO പദവിയിൽ നിന്ന് അവനെ നീക്കം ചെയ്യണമെങ്കിൽ ആ കമ്പനി തന്നെ പൂട്ടിപ്പോണം. അപ്പൊ കേരള ചാപ്റ്റേഴ്സ് തന്നെ ഇല്ലാതാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തിയാൽ മതിയുള്ളൂ. അതിന് വിനോദിനെ കണ്ട് സംസാരിക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. വിനോദിന് മാത്രം ഇനിയിപ്പൊ രക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലായി. അത് മാത്രമല്ല, ഇനിയിപ്പം അവൻ ഒരു പക്ഷേങ്കിൽ ആദിനെ ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കാം. അവന്റെ കൂടെ ഇഷിത ചേർന്നിട്ടുണ്ടെങ്കിൽ അത് തനിക്ക് ആപത്താന്നുള്ള കാര്യം ആകാശിന് മനസ്സിലായി. അത് രചനയെ തന്നിൽ നിന്ന് അകറ്റാനായിട്ട് കാരണമായി തീരും. അത് മാത്രമല്ല, ഒരു പക്ഷെ അവനെ തകർക്കാനുള്ള ഏറ്റവും അവസാനത്തെ വജ്രായുധമാണ് ആദി. ഒരു കാരണവശാലും മഹേഷിന്റെ കൂടെ പോയിക്കൂടാ എന്നൊരു ചിന്തയൊക്കെ ആകാശിന്റെ മനസ്സിലേക്ക് ഉണ്ടാവുന്നുണ്ടായിരുന്നു. ആ സമയം അൻസാരിദാസ് ഒരു രഹസ്യ അന്വേഷണം തന്നെ നടത്തുന്നുണ്ട്. ആതിരയെ കൊല്ലാനായിട്ട് ശ്രമിച്ച സമയത്തൊക്കെ ആതിര എങ്ങനെ രക്ഷപ്പെട്ടു അതിനെക്കുറിച്ചൊക്കെ ജോർജിനെ വിട്ടൊരു അന്വേഷണം നടത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിനു മുമ്പ് ഇഷിതേനെ തകർക്കാൻ നോക്കിയ സമയത്തൊക്കെ ഇഷിത കയ്യിൽ നിന്ന് വഴുതി മാറിപ്പോയി ചെയ്യുന്നത് തങ്ങളുടെ പ്ലാനുകളൊക്കെ ആരോ ചോർത്തുന്നുണ്ട്. അപ്പൊ അത് ആരാ എന്താന്നൊക്കെ അന്വേഷിക്കണമെന്ന് അങ്ങനെ ജോർജിനെ കൊണ്ട് അന്വേഷിപ്പിക്കുകയാണ്. പിന്നീട് ജോർജ് അൻസാരിദാസിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്.
സാറിനെ ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ അവസാനം അൻസാരിദാസിനെ കാണാനായിട്ട് ജോർജ് വരുന്ന സമയത്ത് ആകാശ് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ആകാശിന്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയും മഹേഷിനെ തകർക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനി പൂട്ടണം. അപ്പൊ അതായിരുന്നു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വന്നത്. ആ സമയത്താണ് ജോർജ് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ജോർജ് വന്നിട്ട് തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണം. മുമ്പ് ആതിരയുടെ ആ കൊലപാതക ശ്രമം നടന്ന സമയത്ത് അവിടെ വിനോദിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വിനോദാണ് രക്ഷപ്പെടുത്തിയത്, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞതെന്നൊക്കെ പറയണം. ഇതൊരു പുതിയ അറിവായിരുന്നു അൻസാരിദാസിന്. അൻസാരിദാസ് അത് പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. കാരണം ഇങ്ങനെ ഒരു ട്വിസ്റ്റ് ഒരിക്കലും ഉണ്ടാവുന്ന ഓർത്തില്ല. അവൻ ആരാ എന്താണെന്നും അറിയത്തില്ല, വിനോദിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല, അവന്റെ കുടുംബവും കാര്യങ്ങളൊന്നും അറിയത്തില്ല. പക്ഷേങ്കിൽ അങ്ങനെ സഹായിക്കണമെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു രഹസ്യം കാണുമല്ലോ. അല്ലാതെ ഒരു കാരണവശാലും സഹായിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നീടാണ് അൻസാരിദാസ് ആ കാര്യങ്ങളൊക്കെ അറിയണത്. കാരണം ഈ പറയുന്ന മഹേഷ് എന്ന് പറഞ്ഞാൽ അത് വിനോദിന്റെ അനിയനാണ്, ഇഷിത എന്ന് പറഞ്ഞാൽ ഏട്ടത്തിയമ്മയാന്നുള്ള കാര്യം. അങ്ങനെയാണെങ്കിൽ അവൻ തങ്ങളെ ചതിക്കുമായിരുന്നു എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇത്രയും കാലം കൂടെ നിന്നിട്ട് ഒറ്റ കൊടുക്കുമായിരുന്നു. തങ്ങളുടെ ഓരോ പ്ലാനുകളും പദ്ധതികളെല്ലാം പൊടിച്ചടിക്കുന്നത് അവനായിരുന്നു. അങ്ങനെയാണ് അവനെ വെറുതെ കൂട്ടുകൂടാ എന്നൊരു ചിന്തയിലെത്തുവാണ്. പിന്നീട് ഇതിനെക്കുറിച്ച് ആകാശിനോട് സംസാരിക്കുന്നുണ്ട്. ആകാശ് പറഞ്ഞു അവനെ വിളിച്ചു വരുത്തണം, വിളിച്ചു വരുത്തിട്ട് അവന്റെ നാവിൽ നിന്ന് തന്നെ ഈ സത്യങ്ങളൊക്കെ അറിയണമെന്ന് പറയണം. ഈ സമയം സുചിത്ര ആകെപ്പാട് ടെൻഷനിലാണ്. കാരണം ആശിച്ചു മോഹിച്ചൊരു ജോലി കിട്ടിയതാ, ആ ജോലി പോയെന്നുള്ള അറിയിപ്പ് സുചിത്രയ്ക്ക് കിട്ടുവാണ്. ഇനിയിപ്പോ ജോലിക്ക് ചെല്ലേണ്ടതാ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സുചിത്രയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നീട് വിനോദിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണ, എന്റെ ജോലി പോയി, എന്ത് സംഭവിച്ചെന്ന് അറിയത്തില്ല, വിനോദ് അന്വേഷിക്കണം എന്താ സംഭവിച്ചെന്ന്. വിനോദ് പറഞ്ഞ് നീ സമാധാനമായിട്ടിരിക്കുക, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അതിന്റെ പിന്നിൽ ആകാശമാണ് പ്രവർത്തിച്ചതെന്നുള്ള കാര്യം അറിഞ്ഞ്. ഇതൊക്കെ അറിഞ്ഞപ്പോഴത്തേനും വിനോദിന് സഹിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നേരിട്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, എങ്ങനെയെങ്കിലും അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ തന്നെ വിനോദ് തീരുമാനിച്ചു. ഇനിയിപ്പോ അതേ കാലം തന്റെ കള്ളത്തരം ഇങ്ങനെ മൂടി വെക്കാൻ പറ്റില്ല എന്നൊക്കെ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് അൻസാരിദാസും ആകാശം ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. വിനോദിനെ ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവന്നിട്ട് അവന്റെ വായിൽ നാവിൽ നിന്ന് തന്നെ ആ സത്യങ്ങളൊക്കെ അറിയണം എന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് വിളിപ്പിക്കുകയാണ്. അങ്ങനെ അവസാനം എന്ത് ചെയ്യാണ്, വിനോദ് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. വിനോദ് അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒന്നും അറിയത്തില്ലാത്ത മട്ടില് ഓരോ കാര്യങ്ങളൊക്കെ അൻസാരിദാസ് സംസാരിക്കുകയാണ്. അതിനുശേഷം ഡോക്ടർ ഇഷിതേനെ മഹേഷിനെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ച് തന്നെ ഒരു ചർച്ച അങ്ങോട്ട് വെക്കുകയാണ്. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകാശിനോട് ഈ കാര്യങ്ങളൊക്കെ പറയാണ്. നിന്റെ അഭിപ്രായം എന്താ, എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഇല്ലാതാക്കണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് പറഞ്ഞ, അല്ല അത് പിന്നെ ഞാൻ എന്താ വിനോദെ, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ അത് മാത്രമല്ല, ഇതിനു മുമ്പ് പല കാര്യങ്ങളും നമ്മുടെ പാളിപ്പോയിട്ടുണ്ട്. അപ്പൊ ആ പാളിപ്പോയതിന്റെ പിന്നിൽ ആരാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നിനക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ വിനോദെന്ന് ചോദിക്കുക. വിനോദിന് എന്തും മറുപടി പറയണമെന്ന് നടത്തില്ല. പിന്നീട് ചോദിച്ചു, അല്ല ഈ പറയുന്ന ഡോക്ടർ ഇഷിത നിന്റെ ആരാന്ന് ചോദിക്കുകയാണ്. അപ്രത്യക്ഷമായിട്ടാണ് ആ ചോദ്യം കേട്ടത് വിനോദ്. പെട്ടെന്ന് വിനോദൊന്നും മിണ്ടിയില്ല. എന്താ വിനോദേ, നിന്റെ നാവിറങ്ങിപ്പോയ സത്യം എന്താന്ന് വെച്ചാൽ പറ എന്ന് പറയണം. വിനോദ് പിന്നെ ഒന്നും ഒളിച്ചു വെച്ചില്ല. വിനോദ് പറഞ്ഞു, ഡോക്ടർ ഇഷിത എന്റെ ഏട്ടത്തിയമ്മയാണ്, എന്റെ ഏട്ടന്റെ ഭാര്യയാന്ന് പറയണം.
പക്ഷേങ്കിൽ ഇത്രയും വലിയൊരു കാര്യം ഇത്ര ഈസി ആയിട്ട് വിനോദ് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു ഞെട്ടലാണ് അൻസാരിദാസിനുണ്ടായത്. ഓഹോ, അപ്പം നീ ഞങ്ങളെ മനഃപൂർവ്വം കുരങ്ങളിപ്പിക്കായിരുന്നല്ലേന്ന് ചോദിച്ചോണ്ട് അങ്ങനെ കുറെ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട് അൻസാരിദാസ് വിനോദിനെ. ഈ സമയം വിനോദ് പറഞ്ഞു, ഇത്രയും കാലം പിന്നെ നിങ്ങൾ എന്താ വിചാരിച്ചേ? എന്റെ ഏട്ടനും ഏട്ടത്തിയമ്മയാണത്. അവരെ ഇല്ലാതാക്കാൻ ഞാൻ കൂട്ടു നിൽക്കുന്നു. ഒരു കാരണവശാലും ഇല്ല. നിങ്ങളെ കൊള്ളരുതായ്മക്കൊക്കെ ഞാൻ കൂട്ടുന്ന എന്തിനു വേണ്ടാന്ന് അറിയാവോ? അവർക്കൊരു പോറൽ പോലും ഏക്കാതിരിക്കാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അൻസാരിദാസിനെ ആകാശിനെയൊക്കെ വെല്ലുവിളിച്ചിട്ട് വിനോദ് ഇറങ്ങുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ സമത തെറ്റിയ പോലെ ആയിപ്പോയി അൻസാരിദാസിന്. പിന്നീട് ആകാശിനോട് പറഞ്ഞു, അവന് ഒരു കാരണവശാലും ജീവിക്കാൻ അനുവദിച്ചുകൂടാ. അപ്പം നമുക്ക് ഇനി പണി തരും. എത്രയും പെട്ടെന്ന് അവനെയാണ് ആദ്യം ഇല്ലാതാക്കണ്ടേ. മഹേഷിന്റെ ഇഷിതയുടെ ഒക്കെ കേസ് പെൻഡിങ് വെക്കാം. ആദ്യം വിനോദിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം. കാരണം കൂടെ നിന്ന് ചർച്ചവനാണ്, അവനോട് ഇനി പൊറുക്കാൻ പറ്റില്ലെന്നൊക്കെ പറയണം. ഈ സമയം ഇഷിതയും മഹേഷും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവരുടെ തെറ്റിദ്ധാരണകളൊക്കെ മാറിയിട്ട് അവർ പുതിയൊരു ജീവിതത്തിന് തുടക്കമിടുവാണ്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആദിനെ കൊണ്ടുവരിക, ആദിനെ കൊണ്ടുവന്നിട്ട് തങ്ങളുടെ ഒപ്പം തങ്ങളുടെ മകനായിട്ട് വളർത്തുക. ആ ആഗ്രഹത്തിന് വേണ്ടി അവർ രണ്ടുപേരും നിന്ന് ഒരുമിച്ച് നിന്ന് പോരാടുവാണ്. ഈ സമയം വിനോദിനെ ഇല്ലാതാക്കാനായിട്ട് അൻസാരിദാസും ആകാശവും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നടപ്പാകുന്നില്ല. കാരണം അവിടെ നിന്നെല്ലാം വിനോദ് രക്ഷപ്പെടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.